ഹായ് ഹലോ എല്ലാവർക്കും Sree Plants പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ശ്രീദേവി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുള്ളത് അഡീനിയത്തിൻ്റെ കോംബോ ഓഫറാണ്. അപ്പോൾ നല്ല വിലക്കുറവിൽ നല്ല ഹെൽത്തി അഡീനിയം പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് നല്ല വെറൈറ്റിയാണ്. അത് പതിനേഴ് വെറൈറ്റിയാണ് നമ്മൾ ഇത്തവണ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നതായിരിക്കും നല്ലത്. എന്നാൽ മാത്രമേ നമ്മളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ഞാനൊരു ഓർക്കിഡിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ട് അപ്പോൾ അതിൽ ഒരുപാട് പേര് പറഞ്ഞു നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നെന്ന്. അപ്പോൾ അതുപോലെ അഡീനിയത്തിൻ്റെ ഒരു വീഡിയോ ഇടുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമ്മൾ അഡീനിയത്തിൻ്റെ അതേപോലെ തന്നെ പോട്ട് ചെയ്യുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും നമ്മൾ ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞിട്ടില്ല. പ്ലാന്റ് പോട്ട് ചെയ്യണ കാര്യം മാത്രമേ നമ്മളതിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അഡീനിയത്തിൻ്റെ കോംബോ ഓഫറിലുള്ള പ്ലാന്റിൻ്റെ സൈസാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ഹെൽത്തി പ്ലാന്റാണ് എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മൾ Adenium sale ചെയ്തത് എല്ലാവരും അപ്ഡേഷൻ നമുക്ക് അയക്കാറുണ്ട്, ഫ്ലവറായി ബഡ് വന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദയവ് ചെയ്ത് പ്ലാന്റിൻ്റെ സൈസൊക്കെ എല്ലാവരും കണ്ട് മനസ്സിലാക്കുക. അപ്പോൾ ലീഫുകൾ ഇതുപോലെയാണ് നമുക്ക് കിട്ടുന്നത്. ഇപ്പോൾ നല്ല ലീഫോടുകൂടിയിരിക്കും നമുക്ക് കിട്ടുന്നത്. പക്ഷേ നമ്മളത് ഒന്നോ രണ്ടോ ദിവസം ഡ്രൈ ആയതിന് ശേഷമായിരിക്കും നമ്മൾ നിങ്ങൾക്ക് പ്ലാന്റ് അയച്ചു തരുന്നത്. കാരണം ചീഞ്ഞു പോകണം, അതിൻ്റെ കോഡെക്സിന് ഇത്തിരി നനവ് മതി, നമ്മുടെ കോഡെക്സ് കേടായി ചീഞ്ഞു പോവും. അതില്ലാതിരിക്കാനാണ് നമ്മൾ ഡ്രൈ ആയിട്ട് അയക്കണത് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ലീഫൊന്നും കാണണമെന്നില്ല. അപ്പോൾ കറക്റ്റ് സൈസ് വന്ന ഉടനെ തന്നെയാണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരണത് കേട്ടോ. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെയും സൈസിന് ഓരോ സൈസും വ്യത്യാസമായിരിക്കും കേട്ടോ. ഒരു പതിനേഴ് വെറൈറ്റി ആയാലും പതിനേഴും പതിനേഴ് സൈസിലായിരിക്കും നമുക്ക് കിട്ടണത്. പിന്നെ നമ്മൾ കൊറിയർ അയക്കേണ്ട കാര്യം നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കാണാം കേട്ടോ, പറയണ കാര്യങ്ങൾ കേൾക്കാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഫോട്ടോസ് നമ്മൾ കാണിച്ചു തരാം, ഫ്ലവറിൻ്റെ ഫോട്ടോസ് കാണിച്ചു തരാം. അതിക്ക് മുമ്പ് നമ്മൾ D T D C courier service വഴിയാണ് നമ്മൾ കൊറിയർ അയക്കുന്നത്. ഓൺലൈൻ വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല നമുക്ക്. പിന്നെ പേയ്മെൻറ്റ് ചെയ്തിട്ട് പേയ്മെൻറ്റ് ചെയ്ത ഓർഡർ അനുസരിച്ചാണ് നമ്മൾ പ്ലാന്റ് അയച്ചു തുടങ്ങുക. നിങ്ങളോട് ഞാൻ പത്ത് ദിവസത്തിനുള്ളിൽ പ്ലാന്റ് അയക്കുന്നു പറയണത്. നമ്മളിപ്പോൾ ആദ്യാദ്യം പേയ്മെൻറ്റ് ചെയ്ത ആൾക്കാരെ ഓർഡറുകൾ നമ്മൾ ആദ്യാദ്യം ഒന്നിച്ച് നമുക്കൊരു ദിവസം അയക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ക്യാഷ് പേ ചെയ്ത ഓർഡർ അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റുകളെല്ലാം അയച്ചു തുടങ്ങണം കേട്ടോ. അപ്പോൾ ഇന്ന് തന്നെ നമ്മൾ ക്യാഷ് അടച്ച് ഇന്ന് തന്നെ പ്ലാന്റ് അയക്കും അല്ലെങ്കിൽ നാളെ തന്നെ പ്ലാന്റ് അയക്കുമെന്ന് ചോദിച്ചിട്ട് കാര്യമില്ല. അതിന് മുമ്പ് ഓർഡർ ചെയ്ത ആൾക്കാരെ ആദ്യാദ്യം ഓർഡർ ചെയ്ത അനുസരിച്ചായിരിക്കും നമ്മൾ പ്ലാന്റ് അയക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഞാൻ ഒന്നും കൂടി സൈസ് കാണിച്ചു തരാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവരുടെ ഒരു ഡൗട്ടാണ്, എല്ലാവരുടെ അല്ല, ചില കസ്റ്റമേഴ്സിന് നമ്മുടെ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ട പ്ലാന്റ് ആയിരുന്നു, കോഡെക്സ് ഇത് ചീഞ്ഞ് പോയി ഞെങ്ങിയിട്ട് ബ്ള ബ്ലേന്നിരിക്കുന്നു എന്നൊക്കെ ഒരുപാട് പേര് ചോദിക്കുന്നതാണ്. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ അഡീനിയം പ്ലാന്റ് നമ്മൾ ഡ്രൈ ആയതിനു ശേഷമാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ അതിൽ വെള്ളം ഒട്ടും ഉണ്ടാവില്ല. അപ്പോൾ വെള്ളം ഇല്ലാണ്ടാവുമ്പോൾ അതിൻ്റെ കോഡെക്സ് കുറച്ചിങ്ങനെ ഞെങ്ങും, നന്നായിട്ടിങ്ങനെ ഒരു സ്പോഞ്ച് പോലെ കോഡെക്സ് ഞെങ്ങും. ഞെങ്ങാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡ്രൈ ആയതിനു ശേഷമാണ് നമ്മുടെ പ്ലാന്റ് അയക്കണത് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്ലാ അത് ചീഞ്ഞു പോയതുകൊണ്ടോ അല്ലെങ്കിൽ കോഡെക്സ് കേടായിട്ടോ ഒന്നല്ല അങ്ങനെ ഇരിക്കണത് കേട്ടോ. ഞാൻ ഓരോന്നോരോന്നെടുത്ത് കാണിച്ചു തരികയാണ്. ഓരോ നമ്പറുണ്ട് അതുമ്മൽ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് പ്രത്യേകം എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നട്ട് നടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നടണ നടാൻ അറിയാത്തവരാണെങ്കിൽ നമ്മളത് വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ട് അതേപോലെ തന്നെ പോട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റ് കിട്ടുമ്പോൾ തന്നെ ഇതുപോലെ ഞെങ്ങിയൊക്കെ ഇരിക്കണം തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, ഒന്ന് നനച്ചില്ലെങ്കിൽ ഒന്ന് വെള്ളത്തിൽ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുക്കിയെടുക്കിയിട്ട് ഇതുപോലെ അടിയിൽ ഹോളുള്ള പാത്രത്തിൽ ഇങ്ങനെ കുത്തിച്ചാരി വെക്കാം കേട്ടോ. അത് കുത്തിച്ചാരി വെച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും അത് വീർത്ത് വന്നിട്ടുണ്ടാവും, കോഡെക്സ് ഓക്കെ ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ പോട്ട് ചെയ്തിട്ട് നമ്മൾ നേരിട്ട് തന്നെ വെയിലത്ത് വെക്കാം. വെയിലത്ത് വെച്ച് പിറ്റേ ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അത് ഓക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അത് ആ കോ അഡീനിയത്തിൻ്റെ പ്രത്യേകത അതാണ്, നമ്മൾ പോട്ട് ചെയ്ത് അപ്പം തന്നെ കോഡെക്സ് ഇങ്ങനെ ഞെങ്ങിയിരിക്കും. ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴായിരിക്കും അതിങ്ങനെ ഒന്ന് ടൈറ്റായി വരാം കേട്ടോ. അപ്പോൾ അതൊന്നും എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. അതിനാണ് ഞാനിപ്പോൾ ഈ ഓരോന്നെടുത്ത് കാണിച്ചത് കേട്ടോ. വെള്ളം വാർന്നു പോകാൻ വേണ്ടി നമുക്ക് കിട്ടുമ്പോൾ തന്നെ ഇങ്ങനെ കുത്തി വെക്കാം. പിന്നെ പോട്ട് ചെയ്യുന്നതിന് മുമ്പ് സാഫിലൊക്കെ ഒന്ന് മുക്കിയിട്ട് പ്ലാന്റ് ഒന്ന് ഹെൽത്തി ആക്കാം കേട്ടോ. നല്ല പ്ലാന്റുകളാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതുവരെയും ആർക്കും പൊട്ട പ്ലാന്റ് നമ്മൾ അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ ചിലരിങ്ങനെ പറയണത് ചീഞ്ഞു പോയി, കോഡെക്സ് ചീഞ്ഞു പോയി എന്നൊക്കെ പറയണത് അത് നമ്മൾ ഡ്രൈ ആവുമ്പോഴാണ് അങ്ങനെ സംഭവിക്കുന്നത് കേട്ടോ. അത് പോട്ട് ചെയ്ത് ഒരു രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ അത് ഓക്കെ ആയിട്ടുണ്ടാവും. പോട്ട് ചെയ്ത് നേരിട്ട് തന്നെ വെയിലത്ത് വെക്കാം. ഇതുപോലത്തെ പ്ലാന്റുകൾ പോട്ട് ചെയ്ത് വെച്ചതാണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ എല്ലാത്തുമ്മലും രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇപ്പോൾ ബഡ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് അത്യാവശ്യം വലിയതായി പോയപ്പോൾ നമ്മളൊന്ന് പ്രൂൺ ചെയ്ത് നിർത്തിയതാണ്. അപ്പോൾ അത്രയും സൈസാവും, പെട്ടെന്ന് നമ്മുടെ പ്ലാന്റിന് ഫ്ലവർ ആവുകയും ചെയ്യും, പെട്ടെന്ന് വലുതാവുകയും ചെയ്യും കേട്ടോ നമ്മുടെ പ്ലാന്റ്. പിന്നെ ഇതാണ് നമ്മുടെ ഫ്ലവറിൻ്റെ ഫോട്ടോസ്. ഇത് വാട്സപ്പ് നമ്പറിലോ ഒന്നില്ലെങ്കിൽ സ്ക്രീനിൽ തരും, അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ പറഞ്ഞ് പറഞ്ഞ് വന്ന അടിയന്തിൻ്റെ കോംബോ ഓഫർ നമ്മൾ പറയാൻ വിട്ടുപോയി, റേറ്റ് പറയാൻ വിട്ടുപോയി. അപ്പോൾ ഇതിൻ്റെ കോംബോ ഓഫർ എന്ന് പറയണത് ഒരു പ്ലാന്റായിട്ടാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ പ്ലാന്റായിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് നൂറ്ററുപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത് കേട്ടോ. അല്ല മൂന്ന് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഉണ്ട്, അപ്പോൾ നാനൂറ്റി അമ്പത് രൂപ പ്ലസ് സി സി ആണ് നമുക്ക് കോംബോ ഓഫറിൽ വരുന്നത് കേട്ടോ. അല്ല ഇനി അഞ്ച് പ്ലാന്റിൻ്റെ ഒരു കോംബോ ഉണ്ട്. അഞ്ച് പ്ലാന്റ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ് രൂപ പ്ലസ് സി സി. എഴുന്നൂറ് രൂപ എന്ന് പറയണത് ഒരു പ്ലാന്റിന് നൂറ്റി നാൽപ്പത് രൂപയേ വരുന്നുള്ളൂ. അത് നിങ്ങൾ ആലോചിക്കുക കേട്ടോ. ഇത്ര വിലക്കുറവിന് നല്ല ഹൈബ്രിഡ് Multi Petal adenium ആരും തരില്ല. ഈ മുന്നൂറ്റി ഇരുപത് എന്ന് പറഞ്ഞത് ഫ്ലവറായി നിൽക്കണതാണ് ഇപ്പം നേരത്തെ എൻ്റെ വീഡിയോയിൽ നിങ്ങൾ കണ്ടത് കേട്ടോ.
അപ്പോൾ I D ഒക്കെ കറക്റ്റ് തന്നെയാണ്. നമ്മൾ ഈ ഫ്ലവർ കാണിച്ചിട്ട് വേറെ ഫ്ലവർ വിരിയൊന്നുമില്ല. കറക്റ്റ് നിങ്ങൾക്ക് നിങ്ങൾ വാങ്ങിക്കുന്ന ഫ്ലവറും അതിൻ്റെ നമ്പറും ഒന്ന് ഓർത്ത് വയ്ക്കുക. ഫ്ലവർ വിരിയുമ്പോൾ അത് തന്നെയായിരിക്കും നിങ്ങൾക്ക് വിരിഞ്ഞ് കിട്ടണത് കേട്ടോ. അപ്പോൾ ഞാൻ തെളിവിന് വേണ്ടിയാണ് ആദ്യം ഒരു വീഡിയോ കാണിച്ചത്. അപ്പോൾ കോംബോ ഓഫർ മനസ്സിലായെന്ന് കരുതുന്നു. ഒരു പ്ലാന്റ് ആണെങ്കിൽ നൂറ്ററുപത് രൂപ പ്ലസ് സി സി. മൂന്ന് പ്ലാന്റിൻ്റെ കോംബോയും അഞ്ച് പ്ലാന്റിൻ്റെ കോംബോയും രണ്ട് കോംബോ ആണ് നമ്മുടെ കയ്യിലുള്ളത്. ഈ മൂന്ന് ഫ്ലവർ എന്ന് പറയണത് മൂന്ന് ഡേയ്സിൽ നമ്മുടെ ഫ്ലവർ മൂന്ന് കളറാവണം കേട്ടോ. അത് അല്ലാണ്ട് മിക്കവരും ഡൗട്ടാവും ആ മൂന്ന് ഫ്ലവറിൻ്റെ കളർ ഡിഫറെൻ്റ് ആണോന്ന്. അപ്പോൾ വെയിൽ കിട്ടുക, അതായത് വിരിഞ്ഞ് ഓരോ ദിവസം ചെല്ലുമ്പോൾ അതിൻ്റെ കളറ് മാറി മാറി വരുന്നതാണ് കേട്ടോ അത്. അപ്പോൾ മൂന്ന് പ്ലാന്റിൻ്റെ കോമ്പോന് നാനൂറ്റമ്പത് രൂപ പ്ലസ് സി സി, അഞ്ച് പ്ലാന്റ് ആകുമ്പോൾ എഴുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ. ഇതാണ് നമ്മളുടെ കോംബോ ഓഫർ. അല്ല അതിൽ കൂടുതൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ആരും നിങ്ങൾക്ക് നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇത്ര ഹെൽത്തി പ്ലാന്റുകൾ, പെട്ടെന്ന് ഫ്ലവർ ആവണ പ്ലാന്റുകളൊന്നും നിങ്ങൾക്ക് തരില്ല. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ വാങ്ങിച്ചിട്ട് I D പോലും ഞാനതൊന്നും കളഞ്ഞിട്ടില്ല. കറക്റ്റ് I D വിരിഞ്ഞോ അറിയാൻ വേണ്ടിയാണ് നമ്മൾ അങ്ങനെ തന്നെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പോട്ട് ചെയ്ത് കഴിഞ്ഞ് പ്ലാന്റ് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് വരുന്നത് മേലെ ബഡായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് ഫെർട്ടിലൈസറൊക്കെ കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ പോട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, മഴയത്ത് വെക്കരുത്. ഇനിയിപ്പോൾ വെയിലായിട്ടുണ്ട്, നല്ല വെയിൽ സമയമാണ് ഇപ്പോൾ വരുന്നത്. അപ്പോൾ അടീനിയൊക്കെ വാങ്ങാൻ പറ്റിയ സമയമാണ്. അപ്പോൾ എല്ലാം പിന്നെ നമ്മളുടെ അഡീനിയം പോട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് നേരിട്ട് തന്നെ വെയിലത്ത് വെക്കാം. ഇപ്പോൾ നല്ല വെയിലാണ്, മഴ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അഡീനിയം വാങ്ങിക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ എല്ലാവരും അഡീനിയം വാങ്ങിച്ച് നമ്മുടെ ഫ്ലവർ കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ് കേട്ടോ, അഡീനിയത്തിൻ്റെ ഫ്ലവർ കാണുമ്പോൾ തന്നെ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ ഈ ലെങ്ത് ആവാൻ കാരണം ഞാൻ പറയണ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ പറഞ്ഞു തരുന്നത് കേട്ടോ. അല്ലാതെ വീട്ടിലെയും നാട്ടിലെയും കാര്യങ്ങളൊന്നും പറഞ്ഞ് നമ്മുടെ പ്ലാൻ നമ്മുടെ വീഡിയോ നമ്മൾ ലെങ്ത് ആക്കണില്ല കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു വീഡിയോ ലെങ്ത് ആയെന്ന്. കാരണം അതൊരുപാട് പേർക്ക് പ്രയോജനപ്പെട്ടൊരു വീഡിയോ ആയിരുന്നു. അതുകൊണ്ടാണ് നമ്മൾ അതുപോലെ വിശദമായി പറഞ്ഞത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്തൊരു ഗാർഡൻ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank.